ചടങ്ങാണ്. ചടങ്ങിന്റെ മുഖ്യ ആചാര്യനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ ചെമ്പകശ്ശേരി കരയ്ക്ക് വേണ്ടിയിട്ടുള്ള കാപ്പ് നൽകുകയാണ്. ഉണ്ണികൃഷ്ണൻ ചെമ്പകശ്ശേരി കരയ്ക്കുള്ള കാപ്പ് നൽകുകയാണ്. കൊയ്മസ്ഥാനി മേൽശാന്തിക്ക് കാപ്പ് സമർപ്പിക്കുകയാണ്. കാപ്പ് കിട്ടുകയാണ്. ചെമ്പകശ്ശേരിയുടെ കാപ്പാണ് കിട്ടുന്നത്. കുന്നങ്കരി കരയുടെ കാപ്പ് ശ്രീ ജയൻ ആചാര്യൻ കോയ്മസ്ഥാനിക്ക് കൈമാറുകയാണ്. കുന്നങ്കരി കരയുടെ കുന്നങ്കരി കുടുംബത്തിന്റെ കുന്നങ്കരി കുടുംബത്തിന്റെ കാപ്പ് കോയ്മസ്ഥാനി വി ജെ ശ്രീകുമാറിന് കൈമാറി. കോയ്മസ്ഥാനി മേൽശാന്തിക്ക് കാപ്പ് നൽകുകയാണ്. വേറെ ഉണ്ട്. കാപ്പ് മേൽശാന്തിക്ക് കൈമാറുന്നു. കാപ്പ് കെട്ട് ചടങ്ങ് നടക്കുകയാണ്. കാപ്പ് മേൽശാന്തിക്ക് കൈമാറുന്നു. കാപ്പ് കെട്ട് ചടങ്ങ് നടക്കുന്നു. അടുത്തത് ഏറാമുണ്ട ശ്രീ വിഷ്ണു. ഏറമുണ്ട ശ്രീ വിഷ്ണു മലങ്കോടൻ കാപ്പ് കൈമാറും. ഏറമുണ്ട ആചാര്യൻ വിഷ്ണു കൈമാറി കാപ്പ് മേൽശാന്തിക്ക് കൊയ്മസ്ഥാനി വി ജെ ശ്രീകുമാർ കൈമാറി. കഴിഞ്ഞില്ലേ? ഉണ്ണി ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞില്ലേ? അങ്ങനെ കാപ്പുകെട്ടിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. നല്ല കൊരവ നാമജപം. അങ്ങനെ കാപ്പ്.
കെട്ടുകയാണ്. നിങ്ങൾക്ക് വസ്ത്രം മാത്രമല്ലേ ഉള്ളൂ, അതല്ലേ ഉള്ളൂ സാറേ? അതുണ്ട് വസ്ത്രം, വസ്ത്രം വസ്ത്രം. അല്ല, അത് ആയോ? അവിടെ കഴിഞ്ഞോ? അവിടെ കഴിഞ്ഞോ? അവിടെ കഴിഞ്ഞോ? അത് മതി, അത് കഴിഞ്ഞിട്ട് മതി. ആ മതി മതി.
പിടിച്ചിട്ട് പുറകോട്ട് വരണല്ലേ? ഏ പിടിച്ചിട്ടോ പുറകോട്ട് മാറണോ? ആ ഇങ്ങോട്ടുണ്ട്, പിടിക്കട്ടോ.
ചടങ്ങ് പൂർണ്ണമാവുകയാണ്. ഇനി പുറകിൽ നിൽക്കുന്നവർക്ക് കാണാനുള്ള ഒരു അവസരം കൊടുക്കണം. ഫ്രണ്ടിൽ നിൽക്കുന്നവര് കുറച്ച് പുറകോട്ട് മാറി കൊടുക്കണം. പള്ളിപ്പന്തലിന്റെ മുൻഭാഗത്ത് നിൽക്കുന്ന ആളുകൾ കുറച്ച് പുറകോട്ട് മാറി കൊടുക്കണം.
സജീവ് പോയോ സാറേ?
നസീനെ ഇടിച്ചു മറിച്ചിട്ട്
സോറി, അല്ല, സഞ്ജീവ് സിംഗ് ശ്രദ്ധിക്കാൻ എല്ലാവരും ഇവിടെ മാറി നിൽക്കുന്നു.
ആരാ വളണ്ടിയേഴ്സ്?
ഉപദേശം ചെയർമാൻ
വളണ്ടിയേഴ്സ് നമ്മളെന്തേലും ഉള്ളു വളണ്ടിയേഴ്സ്.
പറഞ്ഞാൽ ചിലപ്പോൾ ചെയ്യും.
ഈ ചടങ്ങുകള് ഏകദേശം പൂർണ്ണമാകുമ്പോ ദയവ് ചെയ്ത് ദേവനെ ദർശിക്കാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കേണ്ടതാണ്. പുറകിൽ നിൽക്കുന്ന അമ്മമാരൊക്കെ പറയുന്നു, ഞങ്ങൾക്ക് ഇതുവരെ ഒന്ന് കാണാൻ പറ്റിയില്ല. അപ്പൊ ഇനി നിന്നവരെ ഒന്ന് പുറകോട്ട് മാറിയിട്ട് അവർക്കൊരു അവസരം കൊടുക്കണ്ടേ?
നിന്നവര് ഒന്ന് പുറകോട്ട് മാറി അവർക്കൊരു അവസരം കൊടുക്കണം. നമ്മൾ മാത്രം തൊഴുതാ മതിയോ? ഈ ദേശത്തിലുള്ള, ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകളും ഇവിടെ എത്തുകയാണ്. എല്ലാവർക്കും ദർശിക്കണ്ടേ? അതുകൊണ്ട് ആ നിന്നവര്, കുറച്ച് നിന്നവര് പുറകോട്ടങ്ങ് മാറിക്കേ. എല്ലാവരും സഹകരിക്കുക. രണ്ട് സൈഡിൽ നിൽക്കാൻ പറഞ്ഞാൽ നിങ്ങൾ നിൽക്കൂല. ദയവായിട്ട് പറയുന്ന ഒന്ന് അനുസരിക്കുക. നിങ്ങൾ നിന്നവര് പുറകോട്ട് മാറിയിട്ട് ബാക്കിയുള്ളവർക്കൊരു ദർശന സൗകര്യം ഒരുക്കണം. ബാക്കിയുള്ളവർക്കൊരു ദർശന സൗകര്യം ഒരുക്കണം. നമ്മൾ സ്വയം വാളണ്ടിയേഴ്സ് ആയിക്കൊണ്ടാണ് ഈ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കേണ്ടത്. ദയവ് ചെയ്ത് സഹകരിക്കുക. അമ്മമാര് കാണാത്തവര് ഫ്രണ്ടിലോട്ട് വന്ന് തൊഴാനുള്ള സൗകര്യമാക്കിയിട്ടുണ്ട് കേട്ടോ. കൊരവ കൊരവ.
കേറിക്കോ. കഴിഞ്ഞു, മോൻ കയറി.
ഏറ്റവും പുറകിൽ നിൽക്കുന്ന ആളുകൾ കുറച്ചും കൂടി.